Ishi Collection പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് മീറ്ററിന് 115 രൂപ വരുന്ന കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ. ഇന്നത്തെ മാത്രം ഓഫർ റേറ്റായിട്ട് 99-നും ഷിപ്പിംഗ് ചാർജിനുമാണ് നമ്മൾ തരുന്നത്. ഒരുപാട് പുതിയ ഡിസൈൻസ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും കാണാം. ഇത് 42 ഇഞ്ച് വീതി വരുന്ന കാന്താ കോട്ടൺ മെറ്റീരിയലാണ്. അജറക്ക് പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടനെ അപേക്ഷിച്ച് നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. രണ്ട് മെറ്റീരിയലും ടോപ്പിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഒരു മെറ്റീരിയൽ മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. 99 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. 115 രൂപയുടെ മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ മാത്രം ഓഫറായിട്ട് 99 രൂപയ്ക്ക് തരുന്നത്. ഷിപ്പിംഗ് ചാർജ് വരും, ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ലൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നേരത്തെ കാണിച്ച സെയിം പ്രിൻറ്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 99 രൂപയാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. സിംഗിളായിട്ട് വേണമെങ്കിൽ ഈ ഓരോ പീസ് മാത്രമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് തരും. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 99 രൂപ വരുന്നത്. മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ച് റിപ്ലൈ തരുന്നതാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കാന്താ കോട്ടൻ്റെ പ്ലെയിൻ മെറ്റീരിയലാണ്. ഇതിൽ വന്നിട്ടുള്ളത് പ്രിൻ്റ് അല്ല, എംബ്രോയ്ഡറി വർക്ക്, അതായത് ത്രെഡാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ മറ്റ് കളറുകളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് വേണമെന്നുള്ളവർക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മറ്റ് കളറുകൾ കാണാം. ഈ ഒരു ഡിസൈൻ്റെ രണ്ട് കളറുകൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. നമ്മൾ ഓരോ മെറ്റീരിയൽസ് കാണിക്കുന്നതിനോടൊപ്പം തന്നെ മെറ്റീരിയൽസ് ഏതാണെന്നുള്ളതും മെറ്റീരിയൽസിൻ്റെ റേറ്റും ഷിപ്പിംഗ് ചാർജിൻ്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ഇനി നമുക്ക് ക്രേപ്പ് മെറ്റീരിയൽ കാണാം. ഇത് 38-40 ഇഞ്ച് വിട്ട് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഫ്രോക്ക് നൈറ്റി ഗൗണോ ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ മാത്രമേ ലൈനിങ് വേണ്ടി വരുവുള്ളൂ. നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. കളർ വന്നിട്ട് ഗ്രേ കളറാണ്. ബാന്തിനി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 49 രൂപയും 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്തത് കളർ വരുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ വൈറ്റ് കളർ ബാന്തിനി പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ നമുക്കിതിന് ബോട്ടം മെറ്റീരിയൽ കൊടുക്കാവുന്നതാണ്. രണ്ട് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ക്രേപ്പിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം.
ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈൻ വരുന്നത്. അല്പം വലിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല ഡാർക്ക് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 38-40 ഇഞ്ചാണ് മെറ്റീരിയലിൻ്റെ വീതി വരുന്നത്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 49 രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയാണ് ആവശ്യമുള്ളതെങ്കിൽ ഒരു മെറ്റീരിയൽ കുറഞ്ഞത് 2 മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. മിക്സ് ചെയ്തോ അല്ലാതെയോ 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഹോം ഡെലിവറി ഇല്ല, നമ്മൾ കൊറിയറിൻ്റെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അടുത്തത് നല്ല പ്യുവർ ബ്ലാക്കാണ് ബേസ് കളർ വരുന്നത്. അതിൽ ആഷ് കളറും വൈറ്റ് കളറും ഗോൾഡൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. സിൽക്കി ക്രേപ്പും സാധാ ക്രേപ്പും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ കളർ കാണാം. ഈ ഒരു ഡിസൈൻ എല്ലാം തന്നെ ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. അകമ്പുറം കാണത്തില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. എല്ലാം നല്ല ഡാർക്ക് കളറുകളാണ്. ബോട്ടം മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് Working Time ഉള്ളത്. സൺഡേ ഉൾപ്പെടെ ഷോപ്പ് ഓപ്പൺ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.